ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. Onam special തീയില്ലാ പാചകം ആറാമത്തെ എപ്പിസോഡിൽ നമ്മളിവിടെ കാണിക്കുന്നത് തീയില്ലാണ്ട് എങ്ങനെ അവിയൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കാണാം, ബാ. നമുക്ക് നമ്മുടെ അവിയൽ തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് എല്ലാം പ്രകൃതിയിൽ നിന്നും പച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ വെജിറ്റബിൾസ് ആണ് എല്ലാം എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം, വെള്ളരിക്ക, എളത്ത മത്തങ്ങ, ക്യാരറ്റ്, കുക്കുംബർ, കോവയ്ക്ക, തക്കാളി, പച്ചമാങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വെജിറ്റബിൾസ് ആയിട്ട് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് അവിയലിൻ്റെ അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നാല് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞപ്പൊടി. ഇപ്പം നമ്മുടെ തേങ്ങയുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അത് അവിയലൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ അവിയലിൻ്റെ മിക്സിങ്ങിലേക്ക് പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു വെച്ചിരുന്ന എല്ലാ വെജിറ്റബിൾസും ഒരു പാത്രത്തിലേക്ക് ഇടുക. വെള്ളരിക്ക, ക്യാപ്സിക്കം, മത്തങ്ങ, ക്യാരറ്റ്, പച്ചമാങ്ങ, കറിവേപ്പില, തക്കാളി, കുക്കുംബർ, കോവയ്ക്ക, പച്ചമുളക്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിശ്രിതം, പാകത്തിനുള്ള വെളിച്ചെണ്ണ. അവിയലിനൊക്കെ കുറച്ച് വെളിച്ചെണ്ണ കൂടുതലുണ്ടെങ്കിൽ വളരെ ടേസ്റ്റ് ആണല്ലോ. കുറച്ച് കറിവേപ്പിലയുടെ. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ കൈക്ക് നല്ലപോലെ തിരുമിയെടുക്കണം. കൈ ഇപ്പം നമ്മുടെ അവിയൽ നമ്മൾ നല്ലപോലെ തിരുമി കൂട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഓണം സ്പെഷ്യൽ വളരെ വ്യത്യസ്തമായ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കിയ അവിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.